Hi hi hi, നമസ്കാരം. ഞാൻ Kavya Srinivas official, made in Kunnamkulam. കുറെ നാളുകളായിട്ട് ഞാൻ കേട്ടോണ്ടിരിക്കുന്നത് ഒരു ചോദ്യമുണ്ട്, ആരാണ് ഈ ശ്രീനിവാസൻ? വേറെ ആരുമല്ല, എൻ്റെ സ്വന്തം പിതാശ്രീ. വേറൊരു ചോദ്യമുണ്ട്, അപ്പോ ഹസ്ബൻഡോ? ഉണ്ട്, മിസ്റ്റർ ലിബു ആലുംപറമ്പിൽ, എൻ്റെ സ്വന്തം ആലുംപറമ്പൻ. കുറെ നാളുകളായിട്ടേ എല്ലാരും വന്നിട്ട് നാട്ടുകാരെ കുറിച്ചും വീട്ടുകാരെ കുറിച്ചും വീടിനെയൊക്കെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഈ അവസരം അതിനുവേണ്ടി അങ്ങോട്ട് ഉപയോഗിക്കുകയാണ്. പാട്ടിലങ്ങോട്ട് തുടങ്ങാം, അതാണ് എൻ്റെ ഒരു ഇത്. കേരനിരകളാടും നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും. കണ്ടാ പറയില്ലെങ്കിലും കുടിക്കാൻ ഒരു തരി വെള്ളം കിട്ടാത്ത എന്നാ വെള്ളത്താ ചുറ്റപ്പെട്ട ഒരു തുരുത്തിന്നാണ് ഞാൻ വരുന്നത്. പക്ഷേ അതിന്റെ അഹങ്കാരം എനിക്കോ എൻ്റെ നാട്ടുകാർക്കോ ഇല്ല എന്ന് ഞങ്ങൾ പറയില്ല. ഞങ്ങൾ എല്ലാവരും തന്നെ ഭയങ്കര അഹങ്കാരികളാ. തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ കൂടി ഒറ്റച്ചാട്ടത്തിന് എറണാകുളം ജില്ലയിൽ എത്താന്നുള്ളതാണ് ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരം എന്ന് പറയുന്നത്. ഭൂപടത്തില് ഉണ്ടാവും പെരിയാറിന്റെ കൈവഴിയായ കോട്ടപ്പുറം കായലിന്റെ നടുക്ക് സ്ഥിതി ചെയ്യുന്ന വലിയ പണിക്കന്തുരുത്ത് അഥവാ VP തുരുത്ത്. ഈ അതിർത്തി പ്രദേശത്ത് താമസിക്കുന്നവരായതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല, ഞങ്ങളുടെ നാട്ടിലെല്ലാവർക്കും അതിർത്തി എന്ന് കേട്ടാലേ അതൃപ്തിയാണ്. ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ വല്യമ്മയില്ലേ, രാവിലെ എഴുന്നേറ്റ് വരണത് പോലും ഞങ്ങളുടെ വേലി എങ്ങാനും പുള്ളിക്കാരിയുടെ അടുക്കളയിലുണ്ടോ എന്നുള്ള ഒരൊറ്റ പേടിയില്ല. ഇതില്ലാന്ന് ഉറപ്പ് വരുത്തി കഴിയുമ്പില്ലേ നേരെ പറമ്പിലേക്ക് ഇറങ്ങിയിട്ട് സർവേ കല്ലിന് ചുറ്റും ഒരു 3-4 വലത്തിടും. അവിടെ എന്തെങ്കിലും ഒരു അനക്കം തട്ടിയിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ചിരട്ടക്കേറ്, മടലിനടി, ചാരം കലക്കി ഒഴിക്കൽ എന്നീ കലാപരിപാടികൾ കൊണ്ട് പുള്ളിക്കാരി നാടിനെ മൊത്തത്തിൽ അങ്ങോട്ട് ഹരം കൊള്ളിക്കും. പിന്നെ കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്ക് നിസാരം 2 കിലോമീറ്റർ മാത്രം ദൂരമുള്ളത് കൊണ്ട് താനാരോ തന്നാരോ താനാരോ തന്നാരോ ബാക്കി പാടാൻ പറയരുത്, വല്ല നെറ്റിലും പോയി സെർച്ച് ചെയ്യും. അപ്പൊ ഈ അതിർത്തി പ്രദേശത്ത് താമസിക്കുന്നവരായതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും അതിർത്തിയുടെ കാര്യത്തിൽ ഭയങ്കര അതൃപ്തിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നാട്ടിലെ അയൽപക്ക ബന്ധം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഇല്ല. അതുകൊണ്ട് എനിക്ക് അയൽവാസികളെ കുറിച്ചൊന്നും പറയാനില്ല. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള പോലെ തന്നെ കുറെ അന്തവും കുന്തവും ഇല്ലാത്ത ബന്ധുക്കളാണ് എനിക്കുള്ളത്. അവരെ കുറിച്ച് പറയാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ നിൽക്കൂല, വല്ല മെഗാ സീരിയലായിട്ട് ടെലികാസ്റ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാനിന്ന് ഞാൻ എങ്ങനെ ഈ തുരുത്തിലെത്തിന്നൊന്ന് പറയട്ടെ. എൻ്റെ ഒരു +2 കഴിഞ്ഞ കാലഘട്ടം. പണ്ട് ഞാൻ നിങ്ങളീ കാണുന്ന പോലെയൊന്നും ആയിരുന്നില്ല, നല്ലൊരു ഡൗൺ സരസ് ആയിരുന്നു.
ഡൗൺ സരസോ?
അല്ല, ഭംഗിയുള്ളവർ അപ്സരസ്, അപ്പൊ താഴേക്ക് വരുമ്പോ ഡൗൺ സരസ്.
ആ.
എന്നാലും എന്നെ കണ്ട് എൻ്റെ കെട്ടിയോനൊരു പ്രേമം തോന്നി. 18 തികഞ്ഞ അന്ന് തന്നെ പുള്ളി എന്നെ കെട്ടിക്കൊണ്ട് വന്ന്. അപ്പൊ പ്രേമിച്ചിരുന്ന സമയത്ത് പുള്ളി എനിക്ക് തന്ന ഒരേ ഒരു വാഗ്ദാനം എന്ന് പറയണത് എന്തായിരുന്നെന്നറിയോ? ഈ അമ്പലത്തിൽ ഞാൻ എന്നും പോവുമായിരുന്നേ. അപ്പൊ നിനക്ക് കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ വീടിന് മുറ്റത്ത് കുളിച്ചു തൊഴാൻ വേണ്ടിയിട്ട്, കുളിച്ച് നീരാടി കുളിക്കാൻ വേണ്ടിയിട്ട് ഒരു കുളം ഉണ്ടാക്കി തരാന്നായിരുന്നു. കെട്ടിക്കേറി അവിടെ ചെന്നപ്പോഴാണ് ഞാൻ നോക്കിയപ്പോ മുറ്റത്ത് മുഴുവനും മടൽക്കുഴി, ഇതിലെവിടെ ഞാൻ കുളിക്കും? അപ്പൊ തന്നെ എനിക്ക് സത്യം മനസ്സിലായി, കുളിക്കാൻ പോയിട്ട് കുടിക്കാൻ പോലും ഒരു തരി വെള്ളം കിട്ടൂല. എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മള് വെള്ളം എന്ന് പറയുന്ന സംഭവമില്ല, പൈപ്പില്ല, ഒന്നുമില്ല. പിന്നെ ഈ പുഴയുള്ളത് കൊണ്ട് ബാക്കി എല്ലാ കലാപരിപാടികളും ഞങ്ങൾ പുഴയിൽ അങ്ങോട്ട് കഴിക്കും. ചോട്ടാമുമ്പേല് ബിജുക്കുട്ടൻ ചേട്ടൻ പറയണ പോലെയാ, പുഴയിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ പല്ലേപ്പും കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ്.
Funs Up on a Time.